എല്ലാവർക്കും pavithram സീരിയലിന്റെ ഇന്നത്തെയും നാളത്തെയും എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് എന്ന് വെച്ചാൽ വേദയ്ക്ക് കോള് കണ്ടിന്യൂസ് ആയിട്ട് വരുവാണ്. മറ്റേ ജസ്റ്റിസ് ശങ്കരനാരായണൻ ഹോസ്പിറ്റലിലാണ്, അച്ഛൻ ഹോസ്പിറ്റലിലാന്ന് പറഞ്ഞു. പക്ഷേ വേദ ഫോൺ എടുക്കത്തില്ല. കളിപ്പിക്കാനാ അന്നത്തെ കൂട്ട് വിളിച്ചു വരുത്തി അപമാനിക്കാനാന്ന് ഓർത്തുകൊണ്ട് വേദ ഫോൺ എടുക്കുന്നേ ഇല്ല. അങ്ങനെ ശ്രീകാന്ത് വിളിക്കുന്നുണ്ട്, മുത്തശ്ശി നിർബന്ധിച്ച് ശ്രീകാന്ത് വിളിക്കുന്നുണ്ട്, എന്നിട്ടൊന്നും ഫോൺ എടുക്കുന്നില്ല. അപ്പൊ വിക്രം ഇങ്ങനെ കയറി വരുമ്പോഴാണ് ശ്രീയേട്ടൻ കോളിംഗ് എന്നും പറഞ്ഞ് കാണിക്കുന്നത്. അപ്പൊ വിക്രം ആണെങ്കിൽ ഫോൺ എടുത്തുകൊണ്ട് കൊടുക്കും. അങ്ങനെ കമലയും കൂടെ നിർബന്ധിച്ചിട്ട് വേദ ഫോൺ എടുക്കുവാണ്. ഫോൺ എടുക്കുമ്പം പറയുന്നുണ്ട് ഇങ്ങനെ ഹോസ്പിറ്റലിലാണ്, നിന്നെ അന്വേഷിക്കുന്നുണ്ട്, വരണമെന്ന് പറയുവാണ്. അപ്പൊ വേദ ആ ശരി എന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ട് പറയുന്നുണ്ട് ഇതൊക്കെ കള്ളത്തരമാന്ന് തോന്നുന്നു, എന്താണൊന്ന് പോയി നോക്കാൻ കമല പറയുവാണ്. വിക്രത്തിനെയും കൂടെ കൂട്ടിക്കോളാൻ പറയുവാണ്. അങ്ങനെ വിക്രവും മനസ്സില്ലാ മനസ്സോടെ രണ്ടുപേരും കൂടെ ഹോസ്പിറ്റലിൽ പോവാണ്. ഹോസ്പിറ്റലിൽ പോകുമ്പം വേദയുടെ ഇതെന്ന് പറഞ്ഞാല് മുത്തശ്ശി വിളിക്കും, എന്തെങ്കിലും വയ്യാഴിക ഉണ്ടെങ്കിൽ മുത്തശ്ശി വിളിക്കും. പക്ഷെ മുത്തശ്ശി വിളിച്ചിട്ടില്ല. ആക്ച്വലി മുത്തശ്ശി ഫോൺ എടുത്തിട്ടില്ല ഹോസ്പിറ്റലിൽ പോയ സമയത്ത്, പെട്ടെന്ന് ഓടിപ്പോയത് കൊണ്ട് ഫോൺ എടുത്തിട്ടില്ല. അതുകൊണ്ടാണ് വേദയെ വിളിക്കാത്തത്. കറക്റ്റ് വേദയും വിക്രം കൂടെ അവിടെ കയറി ചെല്ലുന്നുണ്ട്. അപ്പൊ വിക്രത്തിനോടും കൂടെ വരണമെന്നുണ്ട് പറയുന്നുണ്ട് വേദ. കാര്യം കള്ളത്തരം പൊളിക്കണമെങ്കിൽ വിക്രം കാണണം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വേദ കയറി ചെല്ലുമ്പം മറ്റവരാണെങ്കിൽ ക്യാൻറ്റീനിലോട്ട് പോകും, മുത്തശ്ശിയും വർഷയൊക്കെ. ശ്രീകാന്ത് മാത്രമേ കാണത്തുള്ളൂ. അങ്ങനെ ശ്രീകാന്തിനെയും വെല്ലു വിളിച്ചിട്ട് അകത്തോട്ട് ചെല്ലുവാണ് വേദ. അവിടെ ചെല്ലുമ്പോഴത്തേനും പുള്ളി ജ്യൂസും കുടിച്ചോണ്ടിരിക്കുവാണ്. ആക്ച്വലി പുള്ളി ഓക്കെ ആയി വാർഡിലേക്ക് റൂമിലേക്ക് മാറ്റി മാറ്റി ജസ്റ്റ് പുള്ളി ജ്യൂസ് കുടിക്കുമ്പോഴാണ് ഇവർ ചെല്ലുന്നത്. ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ നാളത്തെ എപ്പിസോഡിൽ കാണിക്കുന്നതെന്ന് വെച്ചാൽ ചെന്നിട്ട് വേദയാണെങ്കിൽ ഓരോന്ന് ചോദിച്ച് ഇങ്ങനെ കുറ്റപ്പെടുത്തുകയാണ്. അതായത് വിക്രത്തിനെ നിങ്ങളെല്ലാവരും കൂടെ കൊല്ലാൻ ശ്രമിച്ചില്ലേ, പണ്ട് നിങ്ങൾ നാടകം കളിച്ചതുപോലെ ഉള്ള ഇപ്പോഴത്തെ നാടകമല്ലേ എന്നെ ഇവിടെ വിളിച്ചു വരുത്തിയിട്ട് എന്നെ വിടാതിരിക്കാൻ വേണ്ടിയുള്ളതെന്ന് പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ വേദ പറയുന്നുണ്ട്. അത് പുള്ളി ഒരുപാട് ഹേർട്ട് ചെയ്യുന്നുണ്ട് ഈ ശങ്കരനാരായണനെ. പുള്ളി പിന്നീട് വീട്ടിൽ ചെന്നിട്ട് പുള്ളി വേദയുടെ സാധനങ്ങളെല്ലാം വലിച്ചെറിഞ്ഞിട്ട് പറയുവാണ്, മേലിൽ ഇനി അവളോട് ഇവിടെ കയറല്ലെന്ന് പറ, ഇവിടുന്ന് ആരും ഇനി അവളെ വിളിക്കാനോ പോവല്ല്, അവൾ ഇനി ഇവിടെ കയറാനും പാടില്ലെന്ന് പറയുവാണ്. ആക്ച്വലി പുള്ളിക്ക് ദേഷ്യമായി പോയി. കാര്യം ഇത് വേദ അറിയുന്നില്ല ശരിക്കും ഇത് ഒറിജിനലായിട്ട് വന്ന ഹാർട്ട് അറ്റാക്ക് ആണ്. ശ്രീകാന്ത് പറയുന്നുണ്ട് പോയി ഡോക്ടറോടൊക്കെ ചോദിക്കാൻ പറയുന്നുണ്ട്. പക്ഷെ വേദ അതൊന്നും വകവെക്കുന്നില്ല. വിക്രം ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് ഇത് സത്യമാണെങ്കിലോ സത്യമാണെങ്കിലോ എന്ന്. അപ്പോഴും വേദ പറയുന്നത് സത്യമൊന്നുമല്ല, ഇവരുടെ കള്ളത്തരവാ, എന്നെ വിളിച്ചു വരുത്താനുള്ള കള്ളത്തരവാ, അച്ഛനെ കണ്ടിട്ട് ഞാൻ പറയാമെന്ന് പറഞ്ഞാണ് വേദ കയറുന്നത്. കഷ്ടകാലത്തിന് പുള്ളിയാണെങ്കിൽ ജ്യൂസും കുടിച്ചോണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ പുള്ളി സാധനങ്ങളെല്ലാം അവരുടെ ഫോട്ടോയും വേദ അഡ്വക്കേറ്റ് ആയിട്ട് നിൽക്കുന്ന മറ്റേ ലോ കോളേജിൽ നിന്ന് പാസ് ഔട്ട് ആയതിൻ്റെ ആ ഫോട്ടോയും എല്ലാം വലിച്ചെറിയുവാണ്. വലിച്ചെറിഞ്ഞിട്ട് പറയുന്നുണ്ട് ഇനി ഇവിടെ കയറില്ലെന്ന് പറയാന്. അപ്പം മുത്തശ്ശിയാണെങ്കിൽ കമലയെ വിളിച്ച് കാര്യങ്ങൾ പറയുവാണ്. കമല എല്ലാം കൈവിട്ടു പോയി, കമല വേദ അവിടെ വന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞു, ശരിക്കും ശങ്കറിന് വയ്യായിരുന്നു, ഞാൻ ഫോൺ എടുക്കാത്തതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ധൃതിക്ക് ഓടിപ്പോയപ്പോൾ ഞാൻ ഫോൺ മനഃപൂർവ്വം എടുക്കാഞ്ഞതല്ല, അതുകൊണ്ട് ഞാൻ ഫോൺ എടുക്കാത്തതുകൊണ്ടാണ് വേദ ഞാൻ വിളിച്ച് പറയാഞ്ഞത്. വേദ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്തു, എല്ലാം എല്ലാം നമ്മൾ ഇതുവരെ കൊണ്ടുവന്ന ശങ്കരനാണെങ്കിൽ എല്ലാം ഓക്കെ ആയി വരുമായിരുന്നു വേദയോട്. നമ്മൾ ഇതുവരെ ഈ കുടുംബങ്ങൾ തമ്മിലുള്ളതും ഈ വേദയെ അംഗീകരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഇത്രയുമാക്കി, എല്ലാം കളഞ്ഞു മുടിച്ചു മുടിച്ചു. ഇനി ഒരു രക്ഷയില്ല, വേദ ഇനി ഇവിടെ കേട്ടത്തുമില്ല, വേദയുമായിട്ടൊരു റിലേഷനും ഇല്ല വിക്രവുമായിട്ടെന്ന് പറയുവാണ് കമലയെ വിളിച്ച്. കമല അപ്പോഴാണ് വേദയോട് സത്യങ്ങളൊക്കെ പറയുന്നത്. മോളെ, നീ ചെയ്തത് അബദ്ധമാണ്, അതായത് അച്ഛന് ശരിക്കും വയ്യാതായ വയ്യാതായതാണ്, അതുകൊണ്ട് അവിടെ ഭയങ്കര പ്രശ്നമെന്ന് പറയുവാണ്. അങ്ങനെ വേദയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാതെ വേദ തിരിഞ്ഞ് വീട്ടിലോട്ട് ചെല്ലുവാണ്. വീട്ടിൽ ചെല്ലുമ്പോഴത്തേനും പുള്ളിയാണെങ്കിൽ വേദയോട് ഇറങ്ങി പോകാൻ പറഞ്ഞിട്ട് ഫോട്ടോ എല്ലാം വലിച്ച് വേദയുടെ മുഖത്തേക്ക് വലിച്ചെറിയുവാണ്. അപ്പോൾ ശ്രീകാന്ത് ആക്ച്വലി ശരിക്കും ശ്രീകാന്ത് ഒന്നും ചെയ്യാതെ തന്നെ പുള്ളിക്ക് വേദയുമായിട്ട് അടിയായി. അതുകൊണ്ട് ശ്രീകാന്ത് വളരെയധികം ഹാപ്പിയാണ്. അപ്പം ഇതേമാണ് ഇത്രയുമാണ് ഇന്നത്തെ നാളത്തെ എപ്പിസോഡിലേക്ക് നടന്നിരിക്കുന്നത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank.